കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രവേശിച്ച നടൻ രജനീകാന്തിന്റെ ആരോഗ്യനില തൃപ്തികരം. അപ്പോളോ ആശുപത്രിയിലെ കാത്ത് ലാബിൽ നടന്ന ശസ്ത്രക്രിയയിൽ അടിവയറ്റിന് താഴെ സ്റ്റെന്റ് സ്ഥാപിച്ചു. മൂന്ന് സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. സുഖം പ്രാപിക്കുന്നതുവരെ അടുത്ത 3 ദിവസം അദ്ദേഹം ആശുപത്രിയിൽ തുടർന്നേക്കും. തിങ്കളാഴ്ച അർധരാത്രിയോടെയാണ് രജനീകാന്തിനെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കടുത്ത വയറുവേദനയെ തുടർന്നായിരുന്നു ചികിത്സ തേടിയത്. ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ഡോ. സായ് സതീഷ് കുമാറിന്റെ കീഴിലായിരുന്നു ചികിത്സ. എല്ലാം നന്നായി പോകുന്നുവെന്നായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം ഭാര്യ ലത രജനീകാന്തിന്റെ പ്രതികരണം. രജനീകാന്തിന്റെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടുത്തി ആരാധകരടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. രജനീകാന്തിന്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെയെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ എക്സിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്.